നമസ്കാരം. തുടർച്ചയായി രണ്ടാം ദിവസവും ഇസ്രായേലിന്റെ ഉറക്കം ഹൂത്തികൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഇസ്രായേലിന് ഉറങ്ങാൻ കഴിയുന്നില്ല. അതിശക്തമായ മിസൈൽ ആക്രമണം ഹൂത്തികളുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഇസ്രായേലിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ രാത്രി ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന വാർത്ത ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അതിശക്തമായ ആക്രമണമാണ് ഇസ്രായേലിനകത്തേക്ക് ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ചെങ്കടലിലൂടെ ഇസ്രായേലിനെ സഹായിക്കുന്നതിനു വേണ്ടി നീങ്ങുന്ന അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലുകളെ മാത്രമാണ് ഹൂത്തികൾ ലക്ഷ്യം വെച്ചിരുന്നതെങ്കിൽ ഇസ്രായേലിനെ കീഴ്പ്പെടുത്തുന്നതുവരെ ഞങ്ങൾക്ക് വിശ്രമമില്ല എന്ന പ്രഖ്യാപനം നടത്തി തുടർച്ചയായി ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിലെ ഒരു റിസർവ് ബ്രിഗേഡിയർ ജനറൽ അദ്ദേഹം ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൂത്തികളെ കീഴ്പ്പെടുത്തുന്നത് അത്ര എളുപ്പമായിരിക്കില്ല. എത്രമാത്രം ആഴത്തിലേക്ക് അവർ പോകുന്നുവോ അത്രമാത്രം പല തലങ്ങളിൽ അവർ ശക്തരായിരിക്കുമെന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇസ്രായേലിലെ ഒരു റിസർവ് ബ്രിഗേഡിയർ ജനറൽ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഡിസംബർ ഇരുപത്തിയൊന്നിന് അമേരിക്കയുടെ ഒരു വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഞങ്ങളുടെ തന്നെ ഒരു മിസൈൽ പതിച്ച് ഒരു വിമാനം തകർന്നു എന്ന ഒരു വെളിപ്പെടുത്തൽ അമേരിക്ക നേരത്തെ നടത്തിയിരുന്നു. എന്നാൽ അമേരിക്ക അപമാനം മറച്ചു വെക്കുന്നതിനു വേണ്ടി, നാണക്കേട് മറച്ചു വെക്കുന്നതിനു വേണ്ടിയാണ് അത്തരത്തിൽ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതികരണം നടത്തിയത് എന്നാണ് ഹൂത്തി വക്താവ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയുടെ ഒരു ഫൈറ്റർ ജെറ്റ് വെടിവെച്ചിട്ടപ്പോൾ മറ്റൊരു ഫൈറ്റർ ജെറ്റ് തലനാരിഴക്ക് മാത്രമാണ് രക്ഷപ്പെട്ടത് എന്ന പുതിയ ഒരു വാർത്ത ഇന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതായത് അമേരിക്കക്കെതിരെയും ഹൂത്തികൾ വിശ്രമമില്ലാതെ പോരാട്ടം നടത്തുകയാണ്. ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ കടുപ്പിച്ചപ്പോൾ ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഇവിടെ ഹാരി എസ് ട്രൂമാൻ എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പൽ യമനെ ലക്ഷ്യമാക്കി ചെങ്കടലിലൂടെ നീങ്ങിയത്. എന്നാൽ ചെങ്കടലിലൂടെ നീങ്ങിയ ആ വിമാനവാഹിനി കപ്പലിന്റെ നീക്കം ഹൂത്തികൾ തടഞ്ഞു. അതിശക്തമായ ആക്രമണം ആ വിമാനവാഹിനി കപ്പലിന് നേരെ നടത്തി. അതായത് എട്ട് ഡ്രോണുകളും പതിനേഴ് ക്രൂയിസ് മിസൈലുകളും ആ കപ്പലിന് നേരെ മാത്രം പ്രയോഗിച്ചു. ഈ കപ്പൽ പിന്തിരിഞ്ഞു പോകാൻ അല്ലെങ്കിൽ അവിടെ നിന്നും തിരിച്ചു കൊണ്ടുപോകാൻ അമേരിക്ക നിർബന്ധിതരായി എന്ന വാർത്തയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. എന്നാൽ ഇന്ന് പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത, അന്ന് അമേരിക്കയുടെ ഒരു വിമാനം ഹൂത്തികൾ വെടിവെച്ചിട്ടപ്പോൾ മറ്റൊരു വിമാനം ജസ്റ്റ് മിസ്സായി എന്ന രീതിയിലാണ്. അതായത് ഹൂത്തികളുടെ മിസൈലിൽ നിന്നും വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിനെതിരെ ഇപ്പോൾ ഗസയിലും അതിശക്തമായ പോരാട്ടമാണ് അൽഖസാം ബ്രിഗേഡ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മൂന്ന് ഇസ്രായേൽ സൈനികരെ, ഒരു ഡെപ്യൂട്ടി കമാൻഡർ ഉൾപ്പെടെ മൂന്ന് ഇസ്രായേൽ സൈനികരെ വകവരുത്തി എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് I D F സൈനികർ അവർ ഒരു മീറ്റിംഗ് നടത്തിയിരുന്ന ഒരു കെട്ടിടത്തിനകത്തേക്ക് ബോംബാക്രമണം നടത്തിയ കെട്ടിടം മൊത്തത്തിൽ തകർത്തു കളഞ്ഞു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ ഒരു ഭാഗത്ത് അട്ടിമറിയിലൂടെയും ചതിയിലൂടെയും അവർക്ക് താൽക്കാലികമായിട്ടുള്ള ചില വിജയങ്ങൾ സ്വന്തമാക്കാൻ കഴിയുമ്പോൾ മറ്റൊരു ഭാഗത്ത് അവർ തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകൾ തന്നെയാണ്. അതായത് ഒരു ഭാഗത്ത് ഹൂത്തികളുമായി അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഹൂത്തികൾക്കെതിരെ എത്ര ശക്തമായ വ്യോമാക്രമണം നടത്തിയാലും ഹൂത്തികൾ അതിനെയൊക്കെ അതിജീവിക്കുകയാണ്, അതിശക്തമായി അവർ തിരിച്ചടിക്കുകയാണ്. അതുപോലെ തന്നെ അമേരിക്കക്ക് ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്താൻ കഴിയുന്നില്ല. ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം ഇപ്പോഴും ഹൂത്തികൾ വിലക്കിയിരിക്കുകയാണ്. ചെങ്കടൽ ശുദ്ധമാക്കുന്നതിനു വേണ്ടി, ഹൂത്തികളെ അവിടെ നിന്നും ഓടിക്കുന്നതിനു വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട അമേരിക്ക പലതവണ ഹൂത്തികൾക്ക് മുന്നിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും സിറിയ ഇപ്പോൾ ഇസ്രായേലിന്റെ കൈകളിലാണ്, അമേരിക്കയുടെ കൈകളിലാണ്. എന്നാൽ അത്തരത്തിൽ ഇസ്രായേൽ നടത്തുന്ന, സിറിയയിൽ നടത്തുന്ന ആ ഇടപെടൽ അതിനും അധികം ആയുസ്സില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുർക്കി ഇസ്രായേലുമായി ഇടഞ്ഞ മട്ടാണ്. അതായത് സിറിയയിൽ തുർക്കിയുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന, തുർക്കിയുമായി ശക്തമായ വിയോജിപ്പുള്ള കുർദുകളെ ചേർത്ത് ഭരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അമേരിക്കയും ഇസ്രായേലും പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. ഇത് തുർക്കിയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. തുർക്കി അതിശക്തമായി തന്നെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നീക്കത്തെ പ്രതിരോധിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതായത് ഹിസ്ബുള്ളക്ക് ആയുധം കൊടുക്കുന്നത് തടയുന്നതിനു വേണ്ടിയാണ് സിറിയയിൽ ഒരു അട്ടിമറി നടത്തിയത്. സിറിയ താവളമാക്കി ഇസ്രായേൽ ഇവിടെ ഇറാനെതിരെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളക്കെതിരെയും നീക്കങ്ങൾ നടത്തുന്നതിനു വേണ്ടിയാണ് സിറിയയിൽ അട്ടിമറി നടത്തിയത് എന്ന വാർത്തകളും പ്രചരിച്ചിരുന്നു. അതായത് ഒരു ഗ്രൂപ്പുകളുടെയും സഹായമില്ലാതെ ഇസ്രായേലിനെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നില കൂടുതൽ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഹൂത്തികൾ അതിശക്തമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ റഷ്യയുമായി ഹൂത്തികൾ ഒരു ചർച്ച നടത്തിയിരുന്നു. റഷ്യ ഹൂത്തികൾക്ക് മിസൈലുകളും അതുപോലെ തന്നെ അത്യാധുനിക ആയുധങ്ങളും കൊടുക്കാമെന്ന് ഒരു കരാറിൽ ഒപ്പിട്ടിരുന്നു. അതായത് റഷ്യയുടെ ആവശ്യമാണ് അമേരിക്കയുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളെ ശക്തമായ രീതിയിൽ തന്നെ നേരിടുക, അതുപോലെ തന്നെ അമേരിക്കക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുക. ഇപ്പോഴത്തെ യമനിലെ ഗോത്രവർഗക്കാർ തോക്കേന്തി തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തുകയാണ്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളെ ഞങ്ങൾ ആക്രമിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് അവർ നടത്തിയിരിക്കുന്നത്. അതായത് യമനിലും അതുപോലെ തന്നെ തുർക്കിയിലും ഇപ്പോൾ ഇസ്രായേലിനെതിരായിട്ടുള്ള അതിശക്തമായ ഒരു വികാരം അതിപ്പോൾ രൂപപ്പെട്ടു വരുന്നു. അതിശക്തമായ ആക്രമണം അവർ നടത്തുമെന്ന് പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപനം മാത്രമല്ല, അവർ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനു വേണ്ടി പരമാവധി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തിയ രണ്ടാമത്തെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇരുപതിലധികം ഇസ്രായേലികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന ഒരു വാർത്ത കൂടെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിന്റെ അവകാശവാദം ഇവിടെ യമനിൽ നിന്നും വിക്ഷേപിച്ച ഹൈപ്പർസോണിക് മിസൈൽ അത് നിർവീര്യമാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇസ്രായേലിനകത്ത് തന്നെ പതിച്ചു, ഞങ്ങളുടെ ആക്രമണങ്ങൾ കൃത്യമായി ലക്ഷ്യത്തിലെത്തുന്നു എന്നതാണ് ഹൂത്തികളുടെ അവകാശവാദം. തിക്കിലും തിരക്കിലും പെട്ടാണ് ആളുകൾക്ക് പരിക്കേൽക്കുന്നത് എന്ന് ഇസ്രായേൽ പറയുമ്പോൾ ഇവിടെ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചും അതുപോലെ തന്നെ ആളുകൾക്കിടയിലേക്ക്, ജനവാസ മേഖലയിലേക്ക് മിസൈലുകൾ പതിച്ചുമാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഹൂത്തി വക്താവ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇസ്രായേൽ കീഴടങ്ങുന്നതുവരെ, ഇസ്രായേലിനെ കീഴടക്കുന്നതുവരെ ഞങ്ങൾ യുദ്ധവുമായി മുന്നോട്ട് പോകും എന്നത് തന്നെയാണ് ഹൂത്തി പട്ടാളത്തിന്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനം.